എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ആ, ഈ ഒരു ചലച്ചിത്രമേളയുടെ ഡെലിഗേറ്റ് പാസ് ഏറ്റുവാങ്ങാൻ, ആദ്യത്തെ ഡെലിഗേറ്റ് പാസ് ഏറ്റുവാങ്ങാൻ എന്നെ ക്ഷണിച്ച ആ, Kerala സ്റ്റേറ്റ് ചലച്ചിത്ര അക്കാദമിക്കും അതിൻ്റെ എല്ലാ ആ, പ്രവർത്തകർക്കും അണിയറ പ്രവർത്തകർക്കും ഞാൻ ആദ്യം തന്നെ എൻ്റെ നന്ദി അറിയിക്കുന്നു. എൻ്റെ I F F K, എൻ്റെ ആദ്യത്തെ I F F K experience എന്ന് പറയുന്നത് ഞാൻ സിനിമയിൽ വരുന്നതിന് മുൻപാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് I F F കെക്ക് വരുന്നത്. അന്ന് ഞാനിവിടെ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ കൊളീഗ്സ് എല്ലാവരും ഞങ്ങൾക്കന്ന് മോർണിംഗ് ഷിഫ്റ്റ് എടുത്ത് ഉച്ച കഴിയുമ്പോഴേക്കും ഫ്രീ ആയി ഉച്ച മുതൽ വൈകുന്നേരം വരെയുള്ള സമയം ഇങ്ങനെ ഓടി നടന്ന് ഓരോ തിയേറ്റേഴ്സിൽ പോയി സിനിമകൾ കാണുകയും അത് കഴിഞ്ഞിട്ട് ചർച്ചകൾ ഞങ്ങൾക്കിടയിൽ ഞങ്ങൾ സിനിമകളെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്ത് നടന്ന ഒരു കാലമാണ്. അപ്പോൾ എനിക്ക് I F F K എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം നിറഞ്ഞ ഓർമ്മകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ മുപ്പതാമത് I F F K തീർച്ചയായും ഒരു വലിയ വിജയമായി തീരട്ടെ. അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സിനിമകൾ കാണാനും അറിയാനും ആ സിനിമകളെക്കുറിച്ചുള്ള ചർച്ചകളുടെ ഭാഗമാകാനും അതിൻ്റെ അണിയറ പ്രവർത്തകരെയൊക്കെ പരിചയപ്പെടാനും പിന്നെ നമ്മളെപ്പോലെ തന്നെ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ കണ്ടുമുട്ടാനും ഒക്കെയുള്ള അവസരമാകട്ടെ. ആ, നമ്മുടെ മലയാള സിനിമയെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ എവിടെ എവിടെ ചെന്നാലും മലയാള സിനിമയെക്കുറിച്ച് ആളുകൾ ചോദിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. അതിന് തീർച്ചയായും ഈ ഒരു മേള വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ കാണികൾ അല്ലെങ്കിൽ പ്രേക്ഷകരായിക്കോട്ടെ, നമ്മുടെ ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, എല്ലാവരും എല്ലാവർക്കും അത്രയും വലിയൊരു എക്സ്പോഷ എക്സ്പോഷർ ലഭിക്കുന്നത് തന്നെ ഇത്തരത്തിലുള്ള മേളകളിൽ കൂടിയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഏറ്റവും സന്തോഷകരമായ ഒരു ഒരാഴ്ചക്കാലം ആശംസിക്കുന്നു. നന്ദി.